ഇത് ദുരിയാനിലെ റെഡ് പ്രോൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണിത്. ഇത് മൊസാങ്കിങ് എന്ന് പറയും ഈ വെറൈറ്റി.
ഓ ശരി. ആ,
ഈ ദുരിയാൻ തൈ മൊത്തം 1000-ഓളം തൈകളുണ്ട്. ഇത് എല്ലാം തന്നെ ഈ ജൂണാകുമ്പോഴത്തേക്ക് നടാവുന്ന തൈകളാണ്.
നട്ടാൽ എത്ര നാൾക്കുള്ളിൽ തന്നെ അത്
ഒരു 3 വർഷം കഴിയുമ്പോഴത്തേക്കും ഇത് പൂവടിച്ച് കാവലായി തുടങ്ങും. ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് ഇത് ബഡും ഗ്രാഫ്റ്റും ആയതുകൊണ്ട് 3 വർഷം കൊണ്ട് നമുക്ക് പൂവടിച്ച് തുടങ്ങും സംഭവം.
ഭാവിയിൽ കേരളത്തിൽ ദുരിയാൻ ഒരു സാധ്യതയുണ്ടോ?
സാധ്യതയുണ്ട്.
ഏതെല്ലാം പ്രദേശങ്ങളിൽ ദുരിയാൻ വളരും?
ദുരിയാൻ ചതിപ്പ് നില അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഇത് വളരും. കേരളത്തിൽ നന്നായി വളരുന്നൊരു സസ്യമാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി അടിമാലി കൂമ്പൻപാറ മലയടിവാരത്തെ കൃഷിയിടത്തിലെ വിശാലമായൊരു നഴ്സറിയിലാണ് ശ്രീ സാബു മാത്യു കണ്ണാട്ട്. നമസ്കാരം.
നമസ്കാരം.
അങ്ങയുടെ കൃഷിയിടത്തിലേക്ക് എത്തുമ്പോൾ ഇങ്ങനെ ഒരു നഴ്സറി കാണാൻ കഴിയുന്നുണ്ട്. ഈ നഴ്സറിയിൽ അതിവിപുലമായിട്ടുള്ളൊരു ദുരിയാൻ അല്ലേ തൈകൾ.
ദുരിയാൻ
എന്താ ഇതിൻ്റെ ഒരു പ്രത്യേകത?
ദുരിയാൻ എന്ന് പറഞ്ഞാൽ വേൾഡിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഫ്രൂട്ട്സ് കഴിക്കാൻ വേണ്ടിയിട്ട് യാത്ര ചെയ്യുന്നത് ദുരിയാൻ പഴം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ തായ്ലൻഡ്, മലേഷ്യയിലേക്കൊക്കെ ഈ സായിപ്പ്മാരൊക്കെ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്ന ഈ ദുരിയാൻ പഴം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ദുരിയാൻ എന്ന് പറയുമ്പോൾ ഈ ഒത്തിരി വെറൈറ്റികളുണ്ട്.
ആ
ഇതിപ്പോൾ നമ്മുടെ ഈ വെറൈറ്റി എന്ന് പറഞ്ഞാൽ മൊസാങ്കിങ്, റെഡ് പ്രോൺ, പിന്നെ ബ്ലാക്ക് പ്രോൺ എന്നൊക്കെ പറഞ്ഞ വെറൈറ്റികളാണ്.
ആ ആ ആ
ഇതെല്ലാം വിദേശ ഇനങ്ങളാണ്.
ആ ഇതിപ്പോൾ നൂറുകണക്കിന് തൈകൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതെല്ലാം ബഡ് ചെയ്ത് വെച്ചിട്ടുള്ളതാണോ?
ഇതെല്ലാം ബഡ് ചെയ്തതും ഗ്രാഫ്റ്റ് ചെയ്തതും തൈകളാണ്.
ഈ ബഡ് ചെയ്ത ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ നമുക്ക് എത്ര നാൾ കഴിയുമ്പോൾ നടാൻ പറ്റും? ഇതിപ്പോൾ നടാറായോ?
ഇത് നമ്മൾ 2 വർഷം പ്രായമായ തയ്യലേക്കാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്തേക്കണേ.
ആ
ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഇതൊരു 1.5 വർഷമെങ്കിലും പഴക്കമായി.
ആ
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 6 മാസം വരെ പഴക്കമായ അത് ബഡ് ചെയ്തിട്ട്.
ആ
ഇത് 2 വർഷം പ്രായമായ തൈകളിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് 6 മാസം അടുക്കയായി.
ആ ആ ആ ആ അതേ വലുത് കാണുന്നത് രണ്ട്.
ഇത് ഇത് 2 വർഷം പ്രായമായ മരം, 2 വർഷം പ്രായമായ മരത്തിൽ നമ്മൾ ഇത് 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 ഗ്രാഫ്റ്റ് ചെയ്യാത് എന്നിട്ട് ഇത് 1.5 വർഷമായി.
ഗ്രാഫ്റ്റ് ചെയ്തിട്ട് എത്ര നാളായി? 1.5 വർഷമായി.
അതെ.
ഇപ്പം 3.5 വർഷമായി. ഇനി നട്ടാൽ എത്ര നാൾക്കുള്ളിൽ ഇത് ആദായം?
ഇത് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് 3-ാം വർഷം മുതൽ കാ തുടങ്ങും.
ഓ ശരി. ഇപ്പോൾ രണ്ടിനം പറഞ്ഞല്ലോ, ഏതൊക്കെയാണ്?
ഉവ്വ, രണ്ടെണ്ണമല്ല മൂന്നെണ്ണം പറഞ്ഞു.
ആ
ഒന്ന് ഇത് റെഡ് പ്രോൺ, ഇത് മൊസാങ്കിങ്, പിന്നെ ബ്ലാക്ക് പ്രോൺ എന്ന് പറഞ്ഞ വേറൊരു വെറൈറ്റി ഉണ്ട്.
ആ ആ ആ ഇതിൻ്റെ എല്ലാം ടേസ്റ്റിൻ്റെ വ്യത്യാസത്തിലാണ് പറയുന്നത്.
ടേസ്റ്റിൽ ഇത് ചെറിയ ടേസ്റ്റിൽ ഇതിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം വരും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ വലിപ്പത്തിലും വ്യത്യാസം വരും.
ഓ ശരി.
ഈ മൊസാങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 കിലോ 200-200-ൽ കൂടുതൽ വരാറില്ല. ഈ റെഡ് പ്രോണൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1.75 കിലോ 1.5 കിലോ ആ റേഞ്ച്.
ഓ അത്രയാണ്. അത് ശരി. അപ്പോൾ നമുക്ക് ധാരാളം തൈകൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഈ തൈകളെല്ലാം തന്നെ ഏതാണ്ട് 3.5 വർഷമായി കാണും താങ്കളിത് നട്ട് ഇത് ബഡ് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്ത് ഇത്രത്തോളം എത്തിക്കാനായിട്ട് ഒരു 3 വർഷക്കാലം 3.5 വർഷക്കാലം വേണ്ടി വന്നു.
അതെ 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 അതെ.
ഈ തൈകൾ ശ്രീ സാബു എന്ത് വിലയ്ക്കാണ് കൊടുക്കുന്നത്?
ഈ തൈകൾ 2000 രൂപ വിലയ്ക്കാണ് കൊടുക്കുന്നത് ഒരു തൈ.
ഇത് നിലവിൽ താങ്കൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണല്ലേ?
അതെ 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 അതെ.
എവിടെ നിന്നൊക്കെ ഉള്ളവർ ഇത്തരം തൈകൾ ആവശ്യപ്പെടുന്നുണ്ട്?
ഇത് നമ്മുടെ ഈ കോട്ടയം ഡിസ്ട്രിക്റ്റിൽ നിന്നും മറ്റേ വയനാട്ടിൽ നിന്നൊക്കെ ആളുകൾ വന്ന് കൊണ്ടുപോകാറുണ്ട്.
ആ ആ ഇതിൻ്റെ ഒരു നട്ടാൽ ഇതിൻ്റെ ഒരു പരിപാലന രീതിയൊക്കെ എങ്ങനെയാണ്?
ഇത് നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ കടുക് വലിപ്പത്തിലുള്ളൊരു ചെള്ളുണ്ട്. ആ ചെള്ള് ഇത് ഒന്ന് അറ്റാക്ക് ചെയ്യാതെ നമ്മൾ മരത്തേൽ നോക്കണം. ആ മരത്തേൽ നമ്മൾ ഈ തടിയേൽ ഇങ്ങനെ ഈ ഒരു ചെറിയ നനവ് പോലെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ചെള്ള് ഇത് ഇതിനകത്ത് തുളച്ച് കയറിയേക്കാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ആ
എന്നിട്ട് അവിടെ നമ്മൾ എന്തെങ്കിലും ഒരു അല്പം കീടനാശിനി നമ്മളൊന്ന് തൂത്ത് കൊടുക്കണം.
ഓ ശരി.
പിന്നെ അതുപോലെ തന്നെ ഇതിന് ഈ കുമിൾനാശിനി സ്പ്രേ ചെയ്യണം മഴ ആരംഭത്തിലൊക്കെ.
ആ ആ
ബോഡോ മിശ്രം അടിക്കുകയോ അല്ലെങ്കിൽ ഫൈറ്റോളാൻ അങ്ങനെ എന്തെങ്കിലും ഏതെങ്കിലും കുമിൾനാശിനി നമ്മൾ ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം.
അങ്ങനെ കൊടുക്കണം.
ആ പിന്നെ നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് ഒരു പരമാവധി നമ്മളൊരു 20 അടി കൂടുതൽ പൊക്കം വെപ്പിക്കരുത്.
പിന്നെ നടേണ്ട രീതി എങ്ങനെ? ആ
അതിന് തലയ്ക്കം നമ്മൾ വെട്ടി പരത്തി വളർത്തണം.
ആ പന്തലിച്ച് വളർത്തണം.
അതാണ് പന്തലിച്ച് വളർത്തണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കിതിൻ്റെ ഈൽഡിങ്ങൊക്കെ എളുപ്പമായിരിക്കും.
ആ നടേണ്ട രീതി എങ്ങനെയാണ്?
നടേണ്ട രീതി എന്ന് പറഞ്ഞാൽ നമുക്കൊരു 2ക്ക് 2-ൻ്റെങ്കിലും കുഴിയെടുത്ത് കുഴിയിടിച്ച് ശരിക്കും അതിനകത്ത് അല്പം ചാണകപ്പൊടിയൊക്കെ ഇട്ട് വേണം അത് നടാനായിട്ട്.
ആ ആ
അതിൽ ഇതുപോലെ ഈ ഇത് ചെറിയൊരു കൂനയിലെ നടാവുള്ളൂ.
ഓ
നിലത്തുനിന്ന് ഒരടിയെങ്കിലും പൊങ്ങി നമ്മൾ നടേണ്ട ചെറിയ കൂന പോലെ.
ആ അത് ശരി, അത് ശരി, അത് ശരി.
അതുപോലെ തന്നെ ഇത് വെള്ളക്കെട്ടുള്ളിടത്തിൽ നടരുത്.
ആ വെള്ളക്കെട്ട് പാടില്ല.
ശരിക്കും നീർവാഴ്ചയുള്ളിടത്തിൽ അത് നടാവുള്ളൂ.
ഓ, ഈ നഴ്സറി എവിടെയാണ് കറക്റ്റായിട്ട്?
ഇത് അടിമാലി അടുത്ത് കുമ്പപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ദേശീയപാതയോരത്താണോ?
അതെ അതെ, ദേശീയപാതയോരത്ത് നിന്ന് 250 മീറ്റർ മാറി താഴെ.
താഴെ. ആ, അത് കൂമ്പൻപാറ മലയടിവാരത്തിലാണ് അല്ലേ?
അതെ അതെ അതെ.
താങ്കൾ ഇങ്ങനെ ഒരു നഴ്സറി ആരംഭിച്ചിട്ട് എത്ര നാളുകളായി?
ഇപ്പം 2 വർഷം കഴിഞ്ഞു.
2 വർഷം കഴിഞ്ഞു. ഇവിടെ ദുരിയാൻ മാത്രമല്ല മറ്റു തൈകൾ പലതും ഉണ്ടല്ലേ?
ഉവ്വ.
അവക്കാടോ ഉണ്ട്.
അവക്കാടയുണ്ട്, റംബുട്ടാനുണ്ട്, പിന്നെ മങ്കുവ കുറേ വെറൈറ്റി കൊക്കോ അവിടെ.
ആ ആ മങ്കുവ കൊക്കോ, വെറൈറ്റി കൊക്കോ ഉണ്ട്.
ആ.